പ്രിയ പ്രേക്ഷകരെ, ഇന്ന് റിയൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാറാട് കൂട്ടക്കൊലയെക്കുറിച്ചാണ് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളും മറഞ്ഞുപോയ സത്യങ്ങളും. കേരളം പൊതുവെ മതസൗഹാർദ്ദത്തിന്റെയും സാമൂഹിക ഐക്യത്തിന്റെയും മാതൃകയായി ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ ഈ പൊതുചിത്രത്തിനിടയിൽ കേരളത്തിന്റെ തീരദേശ പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ മാറാട്, ചരിത്രത്തിലുടനീളം വർഗീയ സംഘർഷങ്ങളുടെ ഇരുണ്ട അധ്യായങ്ങൾ എഴുതിക്കൂട്ടിയ പ്രദേശങ്ങളാണ്. രണ്ടായിരത്തി മൂന്ന് മെയ് രണ്ടിന് നടന്ന രണ്ടാം മാറാട് കൂട്ടക്കൊല കേരള സമൂഹത്തെ തന്നെ ആകെ നടുക്കിയ ഒരു സംഭവമായിരുന്നു. എന്നാൽ ആ സംഭവത്തിന് ഇരുപത്തിരണ്ട് വർഷം പിന്നിട്ടിട്ടും മാറാട് ഇന്നും ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുടെ ഒരു പ്രഹേളികയായി തുടരുകയാണ്. മാറാടിലെ സംഘർഷങ്ങളുടെ ചരിത്രം രണ്ടായിരത്തി മൂന്നിൽ ആരംഭിക്കുന്നതല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിൽ തന്നെ ഇവിടെ സാമുദായിക സംഘർഷങ്ങൾ രൂപം കൊണ്ടിരുന്നു. പ്രാദേശിക ബിസിനസ് തർക്കങ്ങളിൽ നിന്നും തൊഴിൽ മത്സരങ്ങളിൽ നിന്നും ആരംഭിച്ച ചെറിയ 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 പ്രശ്നങ്ങൾ കാലക്രമേണ മതപരമായ നിറം പിടിച്ചു. തീരദേശ മേഖലയിലെ ദാരിദ്ര്യം, മത്സ്യബന്ധന മേഖലയിലെ തൊഴിൽ അനിശ്ചിതത്വം, വിഭവങ്ങൾക്കായുള്ള മത്സരം തുടങ്ങി സാമൂഹിക സാമ്പത്തിക ഘടകങ്ങളാണ് ഇത്തരം സംഘർഷങ്ങൾക്ക് വളമാകുന്നത് എന്ന് വിവിധ ജുഡീഷ്യൽ കമ്മീഷനുകളും പഠനങ്ങളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് ജനുവരിയിൽ നടന്ന ഒന്നാം മാറാട് കലാപം ഈ പുകയുന്ന അന്തരീക്ഷത്തിന്റെ ഒരു പ്രതിഫലനമായിരുന്നു. ചെറിയ തർക്കങ്ങൾ ക്രമേണ പരസ്പര അക്രമങ്ങളിലേക്കും കൊലപാതകങ്ങളിലേക്കും വരെ വഴിമാറി. ഇതിന്റെ തുടർച്ചയായാണ് രണ്ടായിരത്തി മൂന്ന് മെയ് രണ്ടിന് രണ്ടാം മാറാട് കലാപം നടന്നത്. മാറാട് ബീച്ചിൽ വിശ്രമിച്ചിരുന്ന ഒരു കൂട്ടം ഹിന്ദു യുവാക്കൾക്കെതിരെ നടത്തിയ ഏകപക്ഷീയവും ആസൂത്രിതവുമായ ആക്രമണത്തിൽ എട്ടു പേർ ക്രൂരമായി കൊല്ലപ്പെടുകയും ആക്രമണ സംഘത്തിലെ ഒരാൾ ഉൾപ്പെടെ ഒൻപത് മരണങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ആയുധങ്ങളുടെ സ്വഭാവവും ആക്രമണത്തിന്റെ രീതി തന്നെയും ഇത് ആകസ്മികമായ കലാപമല്ലെന്നും കൃത്യമായ ആസൂത്രണത്തോടെ നടപ്പാക്കിയ കൂട്ടക്കൊലയാണെന്നും വ്യക്തമാക്കുന്നു. ഈ കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച Justice Thomas P Joseph commission report നിരവധി ഗൗരവകരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ആക്രമണത്തിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വാളുകളും നാടൻ ബോംബുകളും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ശേഖരിച്ചിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഇത്രയും വലിയ ആയുധ ശേഖരണവും സംഘടനാപരമായ ആക്രമണവും പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവോ പിന്തുണയോ ഇല്ലാതെ നടക്കാനാകില്ലെന്ന നിരീക്ഷണം കമ്മീഷൻ കണ്ടെത്തിയിരുന്നു. ഇവിടെയാണ് കലാപത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ചുള്ള സംശയങ്ങൾ ഉയർന്നു വരുന്നത്. കമ്മീഷൻ റിപ്പോർട്ടിൽ F M, Finance Minister എന്ന കോഡ് പേരിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് പരാമർശമുണ്ട്. ഇദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവാണെന്ന സൂചനകൾ അന്നത്തെ മാധ്യമ വാർത്തകളിലും റിപ്പോർട്ടുകളിലും ഉണ്ടായിരുന്നു. എന്നാൽ എഫ് എം ആരാണെന്ന് ഇന്നുവരെ ഔദ്യോഗികമായി തിരിച്ചറിയുകയോ നിയമപരമായി സ്ഥാപിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല. ഇതാണ് മാറാട് കൂട്ടക്കൊലയുടെ ഏറ്റവും വലിയ ദുരൂഹത. ഈ സംശയങ്ങളെ കൂടുതൽ ശക്തമാക്കുന്നതാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെ മാറാട് മേഖലയിലെ നാൽപ്പതോളം ബാങ്കുകളിലേക്ക് ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ സംശയകരമായ പണമിടപാടുകൾ നടന്നുവെന്ന കണ്ടെത്തൽ. അന്നത്തെ കോഴിക്കോട് അസിസ്റ്റന്റ് കമ്മീഷണർ നടത്തിയ അന്വേഷണത്തിൽ ഈ സാമ്പത്തിക ഇടപാടുകൾ പ്രദേശത്തിന്റെ സാധാരണ സാമ്പത്തിക ശേഷിയോട് യാതൊരു വിധത്തിലും പൊരുത്തപ്പെടുന്നില്ലെന്ന് വ്യക്തമാക്കി. അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിരിക്കാം ഈ പണമൊഴുക്ക് എന്ന സംശയം പോലും അന്വേഷണ റിപ്പോർട്ടുകളിൽ ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ സി ബി ഐയുടെ അന്വേഷണം അനിവാര്യമാണെന്ന് ജസ്റ്റിസ് കമ്മീഷൻ ശുപാർശ ചെയ്തത്. എന്നിരുന്നാലും രാഷ്ട്രീയ ഇടപെടലുകളും സർക്കാർ നിലപാടുകളിലെ മാറ്റങ്ങളും കാരണം സി ബി ഐ അന്വേഷണം യാഥാർത്ഥ്യമായില്ല. കുറ്റവാളികൾക്ക് ശിക്ഷ ലഭിച്ചെങ്കിലും കലാപത്തിന്റെ ആസൂത്രകരെയും സാമ്പത്തിക പിന്തുണ നൽകിയവരെയും കണ്ടെത്തുന്നതിൽ ഭരണകൂടവും അന്വേഷണ ഏജൻസികളും പരാജയപ്പെട്ടു എന്ന വിമർശനം ശക്തമാണ്. മാറാട് ഇന്ന് പുറമെ ശാന്തമായ പ്രദേശമായേക്കാം. എന്നാൽ ശാന്തത നീതിയല്ല. മറക്കലാണ് സമാധാനമെന്ന ധാരണ അപകടകരവുമാണ്. നീതി ലഭിക്കാതെ പോയ സംഭവങ്ങൾ സമൂഹത്തിന്റെ അടിത്തട്ടിൽ കനലുകളായി തന്നെ കിടക്കും. മാറാട് കൂട്ടക്കൊല നമ്മെ ഓർമ്മിപ്പിക്കുന്നത് വർഗീയ കലാപങ്ങളെ ചെറുക്കാൻ നിയമപരമായ ശിക്ഷകൾ മാത്രമല്ല, സത്യത്തിന്റെ പൂർണ്ണമായ വെളിപ്പെടുത്തലും സാമൂഹിക സാമ്പത്തിക നീതിയും അനിവാര്യമാണെന്ന സത്യവുമാണ്. അതിനാൽ മാറാട് ഒരു പഴയ കഥയായി മാറ്റിവെക്കപ്പെടരുത്. മറിച്ച് കേരള സമൂഹം നേരിടേണ്ട, പഠിക്കേണ്ട, മറക്കാൻ പാടില്ലാത്ത ഒരു മുന്നറിയിപ്പായാണ് മാറാടിനെ കാണേണ്ടത്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾക്ക് മറുപടി കണ്ടെത്തുന്നവരെ മാറാട് ഒരു പ്രഹേളികയായി തുടരുക തന്നെ ചെയ്യാം. F M അഥവാ Finance Minister എന്ന കലാപത്തിന് ഫണ്ട് ചെയ്ത നേതാവാരാണ്? പ്രദേശത്തെ നാൽപ്പതോളം ബാങ്കുകളിലേക്ക് വന്ന അറുന്നൂറ് കോടി രൂപ എന്തിനായിരുന്നു? അമ്പതുകളിൽ മുതൽ ഇടയ്ക്കിടെ ഇവിടെ ചോരയൊഴുകുന്നത് എന്തുകൊണ്ട്? ഗൂഢാലോചനക്കാർ ആരാണ്? ഇന്നും പ്രഹേളികയായി മാറാട് കൂട്ടക്കൊല എഫ് എം അഥവാ Finance Minister എന്ന കലാപത്തിന് ഫണ്ട് ചെയ്ത നേതാവ് ആരാണെന്ന ചോദ്യം നിറഞ്ഞു നിൽക്കുകയാണ്. ആംബുലൻസിന്റെ സൈറൻ നിലയ്ക്കാതെ മുഴങ്ങിയ ഒരു ദിവസത്തിന്റെ ഓർമ്മയാണ് കോഴിക്കോട്ടുകാർക്ക് മാറാട്. രണ്ടായിരത്തി മൂന്ന് മെയ് മാസം രണ്ടാം തീയതി ഒൻപത് ജീവൻ വെട്ടിമുറിക്കപ്പെട്ടതിന്റെ ഓർമ്മയാണ്. സി പി എം നേതാവ് എ കെ ബാലന്റെ പ്രസ്താവനയോടെ മാറാട് വീണ്ടും ചർച്ചകളിൽ വന്നിരിക്കുകയാണ്. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ആഭ്യന്തര വകുപ്പ് ജമാഅത്തെ ഇസ്ലാമിക്കായിരിക്കുമെന്ന് മാറാട് കലാപം ആവർത്തിക്കുമെന്നുമായിരുന്നു എ കെ ബാലന്റെ വിവാദ പ്രസ്താവന. ബാലനെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തള്ളിപ്പറഞ്ഞപ്പോഴും മുഖ്യമന്ത്രി ബാലനെ കൈവിട്ടില്ല. ഇന്നത്തെ കേരളം നമ്മുടെ രാജ്യത്തിന് മുന്നിൽ മാതൃകയാണ്. വർഗീയ സംഘർഷങ്ങളില്ല, വർഗീയ കലാപങ്ങളില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ചിത്രം കേരളത്തിലുണ്ടായിരുന്നു. അതാണ് എ കെ ബാലൻ ഓർമ്മിപ്പിച്ചത് എന്നാണ് കരുതുന്നത്. അതിനിഷ്ഠൂരമായ കലാപമായിരുന്നു മാറാട് കലാപം. ആ കലാപം നടന്നതിന് ശേഷം അന്നത്തെ മുഖ്യമന്ത്രി ആ പ്രദേശം സന്ദർശിക്കാൻ പോയി. നിങ്ങളുടെ കൂടെ അന്നത്തെ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി വരാൻ പാടില്ലെന്ന് ആർ എസ് എസ് സംഘം നിബന്ധന വയ്ക്കുന്നു. കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ എ കെ ആന്റണി പോകുമ്പോൾ കുഞ്ഞാലിക്കുട്ടിയെ കൂടെ കൂട്ടിയില്ല. അവരുടെ അനുവാദം വാങ്ങുന്ന അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അതാണ് യു ഡി എഫിന്റെ രീതി. യു ഡി എഫ് വർഗീയതയെ എങ്ങനെ സമീപിക്കുന്നു എന്നതാണ് പ്രശ്നം. അതിന്റെ ഉദാഹരണമാണ് അവിടെ കാണാൻ പറ്റിയത്. ഇതാണ് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യം. വർഗീയ സംഘർഷങ്ങളെ നേരിടുന്നതിൽ കൃത്യതയാർന്ന നിലപാട് അന്ന് യു ഡി എഫിന് സ്വീകരിക്കാൻ സാധിച്ചിരുന്നില്ല. അതേ വർഗീയ ശക്തികൾ കേരളമൊന്നും വിട്ടുപോയിട്ടുമില്ല.
അവർ കഴിഞ്ഞാടാൻ കഴിയുന്നില്ല എന്ന് മാത്രം. അവർ തലപൊക്കാൻ ശ്രമം നടത്തിയാൽ കർക്കശമായ നീക്കങ്ങളിലൂടെ നേരിടുന്നതാണ് ഇന്നത്തെ സർക്കാരിന്റെ രീതി. അതാണ് അവരുടെ പേടിയും. അതാണ് എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസവും. മുഖ്യമന്ത്രി വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവനയോടെ സോഷ്യൽ മീഡിയയിലും മാറാട് വലിയ ചർച്ചയായിരിക്കുകയാണ്. പക്ഷേ മാറാട് കലാപത്തിന് ഇരുപത്തിരണ്ട് വർഷം പിന്നിടുമ്പോഴും ഉത്തരം കിട്ടാത്ത കുറെ ചോദ്യങ്ങൾ ബാക്കിയാണ്. രണ്ടാം മാറാട് കലാപത്തിന്റെ സാമ്പത്തിക സ്രോതസ് എവിടെ നിന്നാണ്? അന്താരാഷ്ട്ര ബന്ധമുള്ള ഗൂഢാലോചനയിലെ അന്വേഷണം എന്തായി? സി ബി ഐ അന്വേഷണം എങ്ങനെയാണ് അട്ടിമറിക്കപ്പെട്ടത്? ഏറ്റവും വിചിത്രം, ഇപ്പോൾ യു ഡി എഫ് കാലത്തെന്ന പോലെ വർഗീയ സംഘർഷങ്ങളില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും മാറാട് കടപ്പുറത്ത് മതസൗഹാർദ്ദം ഉറപ്പാക്കാൻ നടപ്പാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് justice Thomas P Joseph commission പറഞ്ഞ പല കാര്യങ്ങളും പാതിവഴിയിലാണ്. അൻപതുകൾ മുതൽ തുടർച്ചയായ സംഘർഷങ്ങൾ. കഴിഞ്ഞ കുറെ കാലമായി ശാന്തമാണെങ്കിലും കേരളത്തിലെ തീരദേശ മേഖല മുമ്പൊന്നും അങ്ങനെയായിരുന്നില്ല. സാമുദായിക സംഘർഷങ്ങളുടെ ഒരുപാട് കഥകൾ അതിൽ പറയാനുണ്ട്. തിരുവനന്തപുരത്തെ പൂന്തുറയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂലൈയിൽ ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട അന്തരീക്ഷത്തിലുണ്ടായ കലാപവും തൊണ്ണൂറ്റിയഞ്ചിലെ വിഴിഞ്ഞം സംഘർഷവും തൊട്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ കൊല്ലം നഗരത്തിലെ ജോനകപ്പുറം, മുദാക്കര തീരദേശ മേഖലകളിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ സംഘർഷവും ഒന്നും കേരളം മറന്നിട്ടില്ല. തീരദേശ മേഖലകളിലെ ദാരിദ്ര്യവും വിഭവങ്ങൾക്കായുള്ള മത്സരവും വർഗീയവൽക്കരിക്കപ്പെടുന്നത് തടയാൻ സാമൂഹിക സാമ്പത്തിക വികസന പദ്ധതികൾ അത്യാവശ്യമാണെന്ന് വിവിധ കമ്മീഷൻ റിപ്പോർട്ടുകൾ നിരീക്ഷിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കിടയിലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയും തൊഴിൽ പ്രതിസന്ധികളും വർഗീയ ശക്തികൾ മുതലെടുക്കുന്നുവെന്ന് പല റിപ്പോർട്ടുകളിലും പറയുന്നുമുണ്ട്. കോഴിക്കോട് മാറാട് കടപ്പുറത്തേക്ക് വന്നാൽ കേരളത്തിനേക്കാൾ പഴക്കമുണ്ട് സംഘർഷങ്ങൾക്ക് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അതുതന്നെയാണ് ജുഡീഷ്യൽ കമ്മീഷൻ വരെ ചൂണ്ടിക്കാട്ടിയതും. അതായത് അമ്പത്തിയേഴിലാണല്ലോ കേരളം എന്ന സംസ്ഥാനം ഉണ്ടാവുന്നത്. പക്ഷേ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളുടെ തുടക്കത്തിലാണ് സംഘർഷമുണ്ടായത്. അങ്ങനെയാണ് സംഘർഷം ആരംഭിക്കുന്നത്. അന്ന് മാറാട് ബീച്ചിന് സമീപത്തുള്ള നടുവട്ടത്തുള്ള തമ്പി, അഹമ്മദ് കുട്ടി എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന രണ്ട് പ്രാദേശിക പ്രമാണിമാർ തമ്മിലുള്ള ബിസിനസ് തർക്കമാണ് സാമുദായിക പ്രശ്നമായത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ് ഇവിടെ ആദ്യത്തെ കലാപം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ക്ഷേത്രത്തിൽ നിന്നുള്ള ഘോഷയാത്ര മുസ്ലിമുകൾ തടയുമെന്ന പ്രചാരണമാണ് പ്രശ്നത്തിന് തുടക്കമായത്. ക്ഷേത്രയാത്രക്കാരുടെ സ്ഥിരം വഴി മാറ്റി നടുവട്ടം മുസ്ലിം പള്ളിക്ക് മുന്നിലൂടെയാക്കുന്നു. ഘോഷയാത്ര കടന്നുപോകുന്ന സമയത്ത് മുസ്ലിം പള്ളിയിൽ ആളുകളുണ്ടായിരുന്നു. അവർ മുദ്രാവാക്യങ്ങൾ മുഴക്കി. കാര്യങ്ങൾ പ്രകോപനപരമാവുകയും സംഘർഷം ഉണ്ടാവുകയും ചെയ്തു. ഈ സംഘർഷത്തെ തുടർന്നുണ്ടായ പോലീസ് നടപടി വെടിവെപ്പിൽ കലാശിക്കുന്നു. വെടിവെപ്പിൽ നാല് പേർ കൊല്ലപ്പെട്ടതാണ് ഔദ്യോഗിക കണക്കുകൾ. എന്നാൽ പതിമൂന്ന് പേർ വരെ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാം എന്നാണ് ആ സംഭവത്തെക്കുറിച്ച് പലരും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാര്യം തോമസ് ജോസഫ് കമ്മീഷൻ മുമ്പാകെയും ഉന്നയിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ബേപ്പൂരിന് സമീപ പ്രദേശങ്ങളിൽ നിസ്സാര കാര്യങ്ങൾക്ക് പോലും സംഘർഷത്തിലേക്ക് എത്തിക്കുന്ന സംഭവങ്ങൾ പലതവണയുണ്ടായി. നിസ്സാര പ്രശ്നങ്ങൾ കലാപത്തിലേക്ക് എങ്ങനെ എത്തിയെന്നുള്ള കാര്യമാണ് ഇനി പറയുന്നത്. നിസ്സാര കാര്യങ്ങൾ വലിയ സംഘർഷത്തിലേക്ക് നയിക്കുന്ന കാഴ്ചയാണ് പിന്നീട് പലപ്പോഴും മാറാട് കണ്ടത്. അങ്ങനെയാണ് തോമസ് പി ജോസഫ് കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നതും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ അവസാനത്തിലും പ്രശ്നങ്ങളുണ്ടായി. ബോട്ടുകളിൽ ഇന്ധനം നിറയ്ക്കുക, വെള്ളം നിറയ്ക്കുക തുടങ്ങിയ പണികളുടെ ഉടമസ്ഥാവകാശത്തിന്റെ പേരിൽ പോലും മുസ്ലിമുകളും അരയ സമുദായക്കാരും സംഘർഷങ്ങളായി. ഇതിനിടയിൽ ബേപ്പൂരിലെ സ്റ്റീൽ റോളിംഗ് മിൽ തൊഴിലാളിയായിരുന്ന ഇമ്പിച്ചിക്കോയ എന്നൊരാൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ കൊല്ലപ്പെട്ടു. ആ കൊലപാതകത്തിന് പിന്നിൽ മത്സ്യബന്ധന മേഖലയുമായി ബന്ധപ്പെട്ട തർക്കമായിരുന്നില്ല. പക്ഷേ അത് മേഖലയിലെ സംഘർഷത്തിന് ആക്കം കൂട്ടി. ഈ മരണത്തിന് ഏതാനും മാസങ്ങൾക്ക് ശേഷം രാമദാസൻ എന്നൊരാൾ അവിടെ കൊല്ലപ്പെട്ടു. ഇതോടെ വ്യാപകമായ അക്രമം ആ പ്രദേശത്ത് നടന്നു. മത്സ്യത്തൊഴിലാളികളുടെ വീടുകൾ ആക്രമിച്ച് നശിപ്പിച്ചു. ഇരുവിഭാഗവും തമ്മിൽ ആക്രമണം ശക്തമായി. ഇതെല്ലാം ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളാണ്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലുണ്ടായ കാര്യമല്ല മാറാട് കലാപം എന്നത്. പുതുവത്സരാഘോഷവുമായി ബന്ധപ്പെട്ടുണ്ടായ ചെറിയ കശപിശയും ഒരു പൊതു പൈപ്പിൽ നിന്ന് വെള്ളമെടുക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ ചെറിയ തർക്കവുമാണ് രണ്ടായിരത്തി രണ്ട് ജനുവരി മൂന്ന് നാല് തീയതികളിലായി നടന്ന ഒന്നാം മാറാട് കലാപത്തിന്റെ കാരണമായി പറയുന്നത്. രണ്ടായിരത്തി ഒന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് നടന്ന സംഭവങ്ങൾ മുതിർന്നവർ ചേർന്ന് പറഞ്ഞു തീർത്തുവെങ്കിലും പിന്നീട് അത് ദിവസങ്ങൾക്കുള്ളിൽ ആളിപ്പടരുകയായിരുന്നു. ജനുവരി മൂന്നിന് വൈകുന്നേരം ഏഴ് നാൽപ്പത്തഞ്ചോടെ കുഞ്ഞിക്കോയ എന്ന ആൾ ആക്രമിക്കപ്പെട്ടതിനെ തുടർന്ന് പ്രദേശത്ത് പരസ്പര ആക്രമണങ്ങൾ ആരംഭിക്കുന്നു. കുഞ്ഞിക്കോയയ്ക്ക് പിന്നാലെ യൂസഫ്, ഷംജിത്ത്, കുഞ്ഞിമോൻ എന്നിവരാണ് ആ അക്രമ സംഭവങ്ങളിൽ കൊല്ലപ്പെടുന്നത്. നാലാം തീയതി കുഞ്ഞിക്കോയ, യൂസഫ് എന്നിവരുടെ സംസ്കാര ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾക്കായി പോയ അബൂബക്കറിനെ അക്രമികൾ കൊലപ്പെടുത്തി. ഇതോടെ കലാപം പടർന്നു. രാത്രി ഇരുവിഭാഗത്തിന് നേരെയും അക്രമങ്ങളുണ്ടായി. അത് നാലിനും തുടർന്നു. പ്രാണരക്ഷാർത്ഥം പല ആളുകൾ വീട് വിട്ട് ഓടിപ്പോയി. പോലീസ് നടത്തിയ റെയ്ഡിൽ ഇരുപക്ഷത്തു നിന്നും ആയുധങ്ങൾ പിടിച്ചെടുത്തു. ആഭ്യന്തര വകുപ്പിനും മുഖ്യമന്ത്രി എ കെ ആന്റണിക്കുമെതിരെ നിശിത വിമർശനമുയർന്നു. കലാപവുമായി ബന്ധപ്പെട്ട് ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അക്രമികളെല്ലാം എല്ലാ പാർട്ടികളിലും ഉൾപ്പെട്ടവരായിരുന്നു. അരയ സമാജം സെക്രട്ടറി സുരേഷ് എന്നിവരടക്കം നിരവധി പേർ ഈ കേസിൽ പ്രതികളായിരുന്നു. ഈ കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ അറുപതിലധികം മുസ്ലിം പ്രവർത്തകർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിച്ചിരുന്നു. തെക്കേത്തൊടി ഷിംജിത്ത് വധക്കേസിലെ ഏഴ് പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. ഈ കലാപത്തിന്റെ തുടർച്ചയായാണ് രണ്ടായിരത്തി മൂന്നിൽ ഒൻപത് പേരുടെ മരണത്തിനിടയാക്കിയ രണ്ടാം മാറാട് കലാപം നടന്നത്. നടുക്കിയ രണ്ടാം മാറാട് കലാപത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഒന്നാം മാറാട് കലാപത്തെ തുടർന്ന് ചർച്ചകളും മതസൗഹാർദ്ദ റാലികളുമൊക്കെ പുറമേക്ക് നടക്കുന്നുണ്ടായിരുന്നെങ്കിലും മാറാട് അകത്ത് പുകയുകയായിരുന്നു എന്ന് വേണം പറയാൻ. എണ്ണത്തിൽ ഒരാളുടെ ജീവൻ കുറഞ്ഞു പോയതിന് മുസ്ലിം ഭീകര സംഘടനയായ എൻ ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതികാരമുണ്ടാകുമെന്ന് പലരും കരുതിയിരുന്നു. പക്ഷേ അത് ഇത്ര ക്രൂരമാവുമെന്ന് ആരും കരുതിയില്ല. ഏകപക്ഷീയമായും ആസൂത്രിതവുമായിരുന്നു രണ്ടാം മാറാട് കലാപം. രണ്ടായിരത്തി മൂന്ന് മെയ് മാസം രണ്ടാം തീയതി ഒരു പറ്റം ഹിന്ദു ചെറുപ്പക്കാർ മാറാട് ബീച്ചിൽ വിശ്രമിക്കുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. ചന്ദ്രൻ, ഗോപാലൻ, സന്തോഷ്, മാധവൻ, കൃഷ്ണൻ, ദാസൻ, പുഷ്പരാജൻ, പ്രീജി എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇതിനൊപ്പം അഷ്കർ അലി എന്നയാളെയും മരിച്ച നിലയിൽ കണ്ടെത്തി. അഷ്കർ അലി അക്രമി സംഘത്തിൽപ്പെട്ടയാളായിരുന്നു. ഇവരുടെ വെട്ട് മാറിക്കൊണ്ടതാണ് മരണകാരണം. ഒറ്റ വര വരച്ചാൽ രണ്ട് തുണ്ടാവുന്ന വാളാണ് അക്രമികൾ ഉപയോഗിച്ചത്. അഷ്കറുടെ മൃതദേഹം കടപ്പുറത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഇദ്ദേഹത്തിന്റെ പങ്ക് പിന്നീട് നടന്ന പോലീസ് അന്വേഷണത്തിലും തോമസ് പി ജോസഫ് കമ്മീഷൻ റിപ്പോർട്ടിലും വ്യക്തമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്.
നീളമുള്ള വാളുകളും പ്രത്യേകമായി രൂപപ്പെടുത്തിയ വെട്ടുകത്തികളുമാണ് അക്രമികൾ ഉപയോഗിച്ചത്. ഇതിൽ പലതും മാരകമായ മുറിവുകൾ ഉണ്ടാക്കാൻ പാകത്തിൽ മൂർച്ച കൂട്ടിയവയായിരുന്നു. അക്രമികൾ ഇരകളെ മാരകമായി വെട്ടിപ്പരിക്കേൽപ്പിക്കാനാണ് ഈ വാളുകൾ ഉപയോഗിച്ചതെന്നും ചില ഇരകളുടെ ശരീരഭാഗങ്ങൾ പോലും അറുത്തുമാറ്റപ്പെട്ട ക്രൂരമായ രീതിയിലായിരുന്നുവെന്നും അങ്ങനെയായിരുന്നു ആക്രമണമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അക്രമികൾ ബോട്ടിലാണ് മാറാട് കടപ്പുറത്തെത്തിയതെന്നും ആക്രമണത്തിന് ശേഷം കടൽ വഴിയാണ് രക്ഷപ്പെട്ടതെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. കലാപത്തിന് ശേഷം മാറാട് ജുമാ മസ്ജിദിൽ നിന്നും പരിസരങ്ങളിൽ നിന്നും പോലീസ് വൻ ആയുധശേഖരം കണ്ടെടുത്തിരുന്നു. ഇതിൽ നാൽപ്പതോളം വാളുകൾ, ഇരുമ്പ് പൈപ്പുകൾ, കുന്തങ്ങൾ എന്നിവ ഉൾപ്പെട്ടിരുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാളുകൾക്ക് പുറമെ നാടൻ ബോംബുകൾ, പെട്രോൾ ബോംബുകൾ എന്നിവയും ആക്രമണത്തിന് ഉപയോഗിച്ചിരുന്നു. ഏകദേശം തൊണ്ണൂറോളം നാടൻ ബോംബുകൾ പോലീസ് കണ്ടെടുത്തിരുന്നു. ഈ ആയുധങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ശേഖരിക്കപ്പെട്ടതാണെന്നും പള്ളിവളപ്പിൽ ഇവ സൂക്ഷിച്ചിരുന്നതാണെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കൃത്യമായ ആസൂത്രണത്തോടെയാണ് ഈ ആയുധങ്ങൾ നിർമ്മിച്ചതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. ഒന്നാം മാറാട് സംഭവത്തെ പോലെ തന്നെ ഈ കൂട്ടക്കൊലയെ തുടർന്നും നിരവധി വീടുകൾ തകർക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. നിരവധി മുസ്ലിം കുടുംബങ്ങൾ അവിടെ നിന്നും ഓടിപ്പോയി. അവരെ തിരിച്ചു വരാൻ അരയ സമാജം, ഹിന്ദു സംഘടനകളും അനുവദിച്ചില്ല. അവരുടെ എതിർപ്പ് ശക്തമായി തുടർന്നു. കുറെ കാലത്തിന് ശേഷം നിരവധി ഒത്തുതീർപ്പ് ചർച്ചകളെ തുടർന്ന് അവിടെ നിന്നും പ്രാണരക്ഷാർത്ഥം ഓടിപ്പോയ കുടുംബങ്ങളിൽ കുറെ പേർ തിരികെ എത്തി. അന്താരാഷ്ട്ര ഗൂഢാലോചന തെളിഞ്ഞില്ല. മാറാട് കലാപത്തിൽ ഏതെങ്കിലും അന്താരാഷ്ട്ര ഏജൻസികൾക്ക് നേരിട്ട് പങ്കുണ്ടെന്നതിന് കമ്മീഷന് മുമ്പാകെ മതിയായ തെളിവുകൾ ലഭിച്ചിരുന്നില്ല. കലാപത്തിന്റെ ആസൂത്രണത്തിലും നടത്തിപ്പിലും നടന്ന വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സംശയകരമാണെന്ന് justice Thomas P Joseph commission നിരീക്ഷിക്കുന്നുണ്ട്. F M Finance Minister എന്ന് വിളിക്കപ്പെടുന്ന ഒരാളെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശവുമുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവാണ് ഇദ്ദേഹമെന്ന് അന്ന് പത്രങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഗൂഢാലോചനയുടെ ആഴം, ആയുധങ്ങളുടെ ഉറവിടം, സാമ്പത്തിക സഹായം എന്നിവയെക്കുറിച്ച് സംസ്ഥാന പോലീസിന് കണ്ടെത്താൻ കഴിയാത്തതിനാൽ ഒരു കേന്ദ്ര ഏജൻസി ഇത് അന്വേഷിക്കണമെന്ന് കമ്മീഷൻ ശക്തമായി ശുപാർശ ചെയ്തു. N D F, Muslim League തുടങ്ങിയ സംഘടനകളിലെ പ്രാദേശിക നേതാക്കൾക്കും പ്രവർത്തകർക്കും ഈ ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് കമ്മീഷൻ റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. പ്രാദേശിക നേതൃത്വത്തിന്റെ അറിവില്ലാതെ ഇത്രയും വലിയൊരു ആക്രമണം നടക്കില്ലെന്ന് കമ്മീഷൻ നിരീക്ഷിക്കുകയും ചെയ്തു. ജുഡീഷ്യൽ കമ്മീഷന് മുമ്പാകെ പതിനഞ്ചാം സാക്ഷി പിണറായി വിജയനും പന്ത്രണ്ടാം സാക്ഷി പി കെ കുഞ്ഞാലിക്കുട്ടിയും അഞ്ചാം സാക്ഷി എൻ ഡി എഫ് നേതാവ് ഇ അബൂബക്കറുമായിരുന്നു. ഇവിടെയാണ് കാര്യങ്ങളുടെ കിടപ്പ് കിടക്കുന്നത്. ശക്തമായ അന്വേഷണം നടന്നാൽ തങ്ങളിലേക്ക് അന്വേഷണം എത്തുമെന്ന് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള ലീഗ് നേതാക്കൾ ഭയന്നിരുന്നു. മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് മായിൻ ഹാജിക്കു നേരെ ആക്രമണം നടക്കുമെന്ന് നേരത്തെ അറിയാമായിരുന്നിട്ടും അത് മറച്ചുവെച്ചുവെന്നും വിമർശനം വന്നു. മായിൻ ഹാജിക്ക് മാത്രമല്ല, പ്രദേശത്തെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പോലും രണ്ടാം മാറാട് കലാപം നടക്കുമെന്ന് അറിയാമായിരുന്നുവെന്ന് പറയുന്നുണ്ട്. ആ സമയം മുൻകൂട്ടി കണ്ട് സ്ഥലം കാലിയാക്കിയവർ വരെ ഏറെയുണ്ട്. അങ്ങനെയാണ് പിന്നീട് റിപ്പോർട്ടുകൾ വന്നത്. കലാപത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ കുറിച്ച് അന്നത്തെ Kozhikode assistant commissioner C M Pradeep Kumar നടത്തിയ അന്വേഷണ റിപ്പോർട്ട് ഞെട്ടിക്കുന്നതായിരുന്നു. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി മൂന്ന് വരെയുള്ള കാലയളവിൽ മാറാട് പ്രദേശത്ത് നാൽപ്പതോളം ബാങ്കുകളിലേക്ക് ഏകദേശം അറുന്നൂറ് കോടി രൂപയുടെ സംശയകരമായ പണമിടപാടുകൾ നടന്നതായി പ്രദീപ് കുമാറിന്റെ അന്വേഷണത്തിൽ കണ്ടെത്തി. മാറാട് കലാപം ഒരു ഭീകര പ്രവർത്തനത്തിന് സമാനമായ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പ്രദീപ് കുമാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിരുന്നു. ഈ കേസിലെ സി ബി ഐ അന്വേഷണം രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് അട്ടിമറിക്കാൻ ശ്രമം നടന്നതായും പ്രദീപ് കുമാർ ആരോപിച്ചിരുന്നു. പ്രദേശത്ത് വർഗീയ സൗഹാർദ്ദം തകർക്കുന്ന രീതിയിലുള്ള ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങൾ വളർന്നു വരുന്നുണ്ടെന്നും ഇതിനു പിന്നിൽ ലഹരിമരുന്ന്, സ്വർണ്ണക്കടത്ത് മാഫിയകൾക്ക് പങ്കുണ്ടെന്നും കമ്മീഷന് മുന്നിൽ അദ്ദേഹം മൊഴി നൽകിയിരുന്നു. എങ്കിലും ഈ വലിയ ഗൂഢാലോചനയെക്കുറിച്ചോ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചോ വിദേശ ബന്ധങ്ങളെക്കുറിച്ചോ കൃത്യമായ തെളിവുകൾ കണ്ടെത്താൻ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിന് സാധിച്ചില്ലെന്ന് പിന്നീട് ഹൈക്കോടതി അറിയിക്കുകയുണ്ടായി. സി ബി ഐ അന്വേഷണമാവട്ടെ ലീഗ് ഇടപെട്ട് അട്ടിമറിക്കുകയും ചെയ്തു. കാലിക്കറ്റ് പ്രസ് ക്ലബിന്റെ അന്നത്തെ president N P Rajendran commission നൽകിയ മൊഴികളിൽ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട് വ്യക്തമാണ്. സി ബി ഐ അന്വേഷണം ഒഴിവാക്കുകയെന്ന മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ സിംഗിൾ പോയിന്റ് അജണ്ടയാണ് അവസാനം വിജയിച്ചത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ആദ്യം സി ബി ഐ അന്വേഷണം എന്ന് അവകാശപ്പെട്ടിരുന്നുവെങ്കിലും പിന്നീട് അക്കാര്യത്തിൽ ബി ജെ പിയും ഹിന്ദുത്വ സംഘടനകളും അയവ് വരുത്തി. സർക്കാർ വൻതുക നഷ്ടപരിഹാരമായി നൽകിയതോടെ സംഘപരിവാർ സി ബി ഐ അന്വേഷണത്തിൽ നിന്നും പിന്നാക്കം പോയി എന്നും ആരോപണമുയർന്നു. കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അന്നത്തെ പത്ത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകിയത് കൂടാതെ കലാപക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളിൽ നിന്ന് ഈടാക്കുന്ന പിഴത്തുക ഇരകളുടെ കുടുംബങ്ങൾക്ക് നൽകാൻ കോടതിയും നിർദ്ദേശിച്ചു. എ ബി വാജ്പേയി പ്രധാനമന്ത്രിയായി ബി ജെ പി സർക്കാർ ഭരിക്കുന്ന കാലമായിരുന്നു അത്. എന്നിട്ടും കേന്ദ്രം സി ബി ഐ അന്വേഷണം പരിഗണിക്കാത്തത് ബി ജെ പിക്കും നാണക്കേടായി. കമ്മീഷൻ നിർദ്ദേശങ്ങൾ കടലാസിൽ ആയ ഒരു കാലമായിരുന്നു അത്. ഇപ്പോൾ മാറാട് ശാന്തമാണ്. പക്ഷേ അപ്പോഴും കനലുകൾ അവിടെ അവശേഷിക്കുകയാണ്. Justice Thomas P Joseph commission ഭാവിയിൽ ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനായി നിരവധി സുപ്രധാന നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിലേതാനും കാര്യങ്ങൾ മാത്രമാണ് നടപ്പാക്കിയിട്ടുള്ളതും. വർഗീയ സംഘർഷങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും കണ്ടെത്താനും തടയാനും സംസ്ഥാനത്തിലും ജില്ലാതലത്തിലും പ്രത്യേക അന്വേഷണ വിഭാഗങ്ങൾ രൂപീകരിക്കണമെന്ന് കമ്മീഷൻ നിർദ്ദേശിക്കുന്നു. ഇത് ഇനിയും നടപ്പിലായിട്ടില്ല. വർഗീയ കലാപങ്ങളെ കർശനമായി നേരിടുന്നതിനും മതം, രാഷ്ട്രീയം, വിദ്യാഭ്യാസം എന്നിവയെ ഭരണപരമായ കാര്യങ്ങളിൽ നിന്ന് വേർപെടുത്തുന്നതിനും പ്രത്യേക നിയമനിർമ്മാണം വേണമെന്നും കമ്മീഷൻ പറയുന്നു. ഇതും നടപ്പിലായിട്ടില്ല. ആയുധ നിയമത്തിലെ വകുപ്പുകൾ കർശനമായി നടപ്പിലാക്കുകയും മതസ്ഥാപനങ്ങളെ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്നതിനുള്ള ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലെ നിയമം കർശനമായി പാലിക്കുകയും വേണമെന്നും കമ്മീഷൻ പറയുന്നു. മാറാട് കലാപത്തിന് പിന്നിലെ അന്തർ സംസ്ഥാന ബന്ധങ്ങളും വലിയ ഗൂഢാലോചനകളും കണ്ടെത്താൻ സി ബി ഐ പോലുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യമാണെന്ന് കമ്മീഷൻ ശുപാർശ ചെയ്തു. പക്ഷേ ഇവിടെ സി ബി ഐ അന്വേഷണം അട്ടിമറിക്കപ്പെടുകയാണ് ഉണ്ടായത്. കലാപ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും വിശ്വാസമാർജിക്കാൻ കഴിയുന്ന ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നും പോലീസ് കൺട്രോൾ റൂമുകളിൽ കലാപം നിയന്ത്രിക്കാനുള്ള ആധുനിക സജ്ജീകരണങ്ങളും ഇരുപത്തിനാല് മണിക്കൂറും ലഭ്യമായ റിസർവ് സേനയും ഉണ്ടായിരിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശിക്കുന്നു. പക്ഷേ ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടതാണ് കമ്മീഷൻ നിർദ്ദേശിച്ച സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ കാര്യങ്ങൾ. മതേതര വിദ്യാഭ്യാസമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതേതരത്വം, ധാർമ്മിക മൂല്യങ്ങൾ, മതസൗഹാർദ്ദം എന്നിവ പാഠ്യവിഷയമാക്കണം. സ്കൂളുകളിൽ മൊറാലിറ്റി ആൻഡ് വാല്യൂ ക്ലബ്ബുകൾ ആരംഭിക്കണം. തദ്ദേശ സ്വയംഭരണ തലങ്ങളിൽ രാഷ്ട്രീയത്തിന് അതീതമായ സ്ഥിരമായ സമാധാന സമിതികൾ രൂപീകരിക്കണം. തീരദേശ നിവാസികളുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും പാവപ്പെട്ട ജനങ്ങളെ ഉൾപ്പെടുത്തി മതേതര കൂട്ടായ്മകൾ രൂപീകരിക്കുകയും വേണം. മാറാട് കടപ്പുറത്തുണ്ടായ കൂട്ടക്കൊല തടയുന്നതിൽ സിവിൽ ഭരണകൂടത്തിന് വീഴ്ച പറ്റിയതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. മാറാട് ജുമാ മസ്ജിദ് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ആയുധങ്ങൾ ശേഖരിച്ചിരുന്നു. ഇത് തടയുന്നതിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കും അന്നത്തെ ജില്ലാ കളക്ടർ ടി ഒ സൂരജിനും വീഴ്ച പറ്റിയതായി റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. തീരദേശ മേഖലകളിൽ പൊതുവായ ഉത്സവങ്ങളും കായിക മത്സരങ്ങളും സംഘടിപ്പിക്കുക, മതപണ്ഡിതന്മാരും സാമൂഹിക നേതാക്കളും പങ്കെടുക്കുന്ന സംവാദങ്ങളും ചർച്ചകളും ഇടയ്ക്കിടെ സംഘടിപ്പിച്ച് തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കുക, തീരദേശ നിവാസികളുടെ സാമ്പത്തിക ഉന്നമനത്തിനായി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, ഈ കാര്യങ്ങളാണ് കമ്മീഷൻ റിപ്പോർട്ടിൽ പ്രധാനപ്പെട്ടവ. ദാരിദ്ര്യം പലപ്പോഴും വർഗീയ മുതലെടുപ്പുകൾക്ക് കാരണമാകാറുണ്ടെന്ന് കമ്മീഷൻ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ മാറാട് ശാന്തമാകാനുള്ള കാരണവും വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റം തന്നെയാണ്. പുതിയ തലമുറ പരമ്പരാഗത മേഖലയിൽ, മത്സ്യമേഖലയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല. അവർ പഠിച്ച് പുറത്തു പോകുന്നു, പൊതുസമൂഹത്തിൽ ഇടകലരുന്നു. ഈ കലർപ്പാണ് രക്ഷയാകുന്നത്. ആഗോളീകരണമാണ് വർഗീയതയെ തടയുന്നത്. മാത്രമല്ല, പിണറായി വിജയന്റെ സർക്കാർ കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നു. പോലീസ് സംവിധാനം ശക്തമാക്കിയിരിക്കുന്നു. എന്തുതന്നെയായാലും ഈ സർക്കാരുള്ള കാലത്ത് മാറാട് കലാപം ഒരിക്കലും അനുവദിക്കുകയില്ല. എ കെ ബാലൻ പറഞ്ഞ കാര്യങ്ങളിൽ പിണറായി വിജയൻ പറഞ്ഞ മറുപടി തന്നെയാണ് ഇതിന്റെ ഉത്തരവും. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.